Emmanuel silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
B J P Ongallur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
രാജിവെക്കൂ, പുറത്തു പോകൂ. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? വികസനം എന്നത് വാക്കിൽ പോരാ.
കേന്ദ്ര പദ്ധതികൾ അട്ടിമറിക്കുന്നു, വികസനങ്ങൾ അട്ടിമറിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
ഈ അഞ്ചര ലക്ഷം ഗ്രാമം ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളിലേക്കും ജലമെത്തിക്കാൻ, ശുദ്ധജലമെത്തിക്കുന്ന പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. എന്റെ ഓങ്ങല്ലൂർ പഞ്ചായത്തില് അത് കാര്യക്ഷമമായി നടപ്പാക്കാൻ എന്തേ നിങ്ങൾക്ക് സാധിച്ചില്ല? അവിടെ അതിന്റെ പേരിൽ വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളിൽ ആ റോട്ടിന്റെ കുഴിയിൽ വീണ് ആള് മരിക്കുന്ന അവസ്ഥ വരെ ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. പറയാതിരിക്കാൻ സാധിക്കില്ല.
ഏരിയ പ്രസിഡന്റ് ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. കെ വി ജയൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഉണ്ണികൃഷ്ണൻ ഗോപിദാസ്, മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗോപി പൂവക്കോട്, അനിൽകുമാർ, വൈസ് പ്രസിഡന്റുമാരായ രേഖ, റഹീം, മണികണ്ഠൻ, നാരായണൻകുട്ടി, മുരളി, കൃഷ്ണകുമാർ, രാജേഷ്, എൻ കെ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.